ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അതേപോലെ നമ്മളൊരു planted tank set ചെയ്യുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അതോടൊപ്പം നമ്മളെ ചാനൽ ചാനലിൽ ഫസ്റ്റ് ടൈമാണ് ആരെങ്കിലും കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തൊരു ബെല്ല് എനേബിൾ ചെയ്ത് വെക്കുക. അതോടൊപ്പം നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം മാക്സിമം സ്കിപ്പ് ചെയ്യാതെ മുന്നോട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം കോമൺ ആയിട്ട് നമുക്കൊരു ടാങ്ക് പ്ലാന്റഡ് ടാങ്കിലോട്ട് set ചെയ്യുമ്പോഴത്തേക്ക് ഫിൽട്രേഷൻ ലൈറ്റ്, അതുപോലെ അക്വയർസ് അക്ക നമ്മൾ അക്വേറിയം സോയിഡ് ഇതെല്ലാം പ്രോപ്പറായിട്ട് വേണം. അപ്പം മേടിക്കുമ്പോഴത്തേക്ക് സാധാ അതായത് ലോ കോസ്റ്റിലും കിട്ടും, കുറച്ചുകൂടി റേറ്റ് കൂടുതലും കിട്ടും. അപ്പം ഇപ്പം മാക്സിമം നിങ്ങൾ മേടിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ്, ഇപ്പം അക്വേറിയം സോയിഡ്, അതുപോലെ ലൈറ്റ്, ഫിൽട്രേഷൻ. അപ്പോൾ ഇത് മൂന്നും മേടിക്കുമ്പോഴത്തേക്ക് ഏറ്റവും മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി കൂടിയ ടൈപ്പ് നോക്കി മേടിക്കുക. അതേപോലെ അക്വേറിയം സോയിഡ് മേടിക്കുകയാണെങ്കിൽ ലോ കോസ്റ്റിലും കിട്ടും, കുറച്ചും കൂടി റേറ്റ് കൂടിയതും കിട്ടും. റേറ്റ് കൂടിയത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ന്യൂട്രിയൻസ് അതിനകത്ത് തന്നെ പൊതുവേ കാണും. ഓക്കെ, ഇപ്പോൾ റേറ്റ് കുറഞ്ഞത് നിങ്ങൾ വെച്ച് ഈ അക്വേറിയം സോയിഡ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഫിനിഷിങ് ലാസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതേപോലെ ലൈറ്റ് ലൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് പൊതുവേ നമ്മൾ ഏത് പ്ലാന്റഡാണ് നമ്മൾ പ്ലാന്റ് ഏതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ച് തന്നെയായിരിക്കും ലൈറ്റ് വരുന്നത്. ചിലപ്പം കുറഞ്ഞ പ്ലാന്റിന് കൂടിയ ലൈറ്റ് ആവും, കൂടിയ പ്ലാന്റിന് ചിലപ്പോൾ കുറഞ്ഞ ലൈറ്റ് ആവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ അതിനനുസരിച്ച് നോർമലി തന്നെ നല്ലൊരു ലൈറ്റ് മേടിച്ച് വെക്കാൻ നോക്കണം. അതോടൊപ്പം മെയിനായിട്ട് നമുക്ക് ഫിൽട്രേഷൻ, അപ്പം ഹാങ് ഓഫ് ഫിൽട്രേഷനാണ് ഏറ്റവും ബെറ്റർ. അത് മേടിക്കുമ്പോൾ നല്ല ക്ലിയർ, പ്യുവർ ക്ലിയർ ആയിട്ടുള്ളത് കാരണം റേറ്റ് കൂടി തന്നെ നോക്കി മേടിക്കുക, ലോ കോസ്റ്റ് മേടിച്ച് വെക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിച്ചോണം. അപ്പം നമ്മളിതെല്ലാം set ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യമേ ടാങ്കിനകത്തോട്ട് നമ്മൾ ഫസ്റ്റിൽ ആഡ് ചെയ്യുന്നത് നമ്മളൊരു സ്റ്റാർട്ടർ ബാക്ടീരിയ എന്ന് പറയുന്ന സാധനമാണ്. നമ്മളൊരു മെഡിസിൻ തന്നെ തന്നെ വേണമെങ്കിൽ വളം തന്നെ വേണമെങ്കിൽ പറയാം. അതേ നമ്മൾ ചെടിക്കൊക്കെ വളം വെക്കുന്ന പോലെ തന്നെ നമ്മൾ ഈ ഇനി നമ്മൾ ഈ അക്വേറിയം അക്വേറിയം സോയിലൊക്കെ വെക്കുമ്പോഴത്തേക്ക് അതിന് താഴെ ഫസ്റ്റ് ആഡ് ചെയ്യുന്നൊരു സ്റ്റാർട്ടർ ബാക്ടീരിയയാണ്. അപ്പം ഇത് വെച്ചുള്ള ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അങ്ങോട്ട് നമുക്ക് പ്ലാന്റ് കാര്യങ്ങളൊക്കെ set ചെയ്ത് അതിൻ്റെ ഒരു വൺ വീക്കിനകത്തൊക്കെ ആകുമ്പോഴേക്കും നല്ലൊരു റിസൾട്ട് അതിനകത്ത് നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്യാതെ നമ്മളൊരു വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫിനിഷിങ് കിട്ടത്തില്ല. അപ്പോൾ ഞാനിത് പൊതുവേ നമ്മൾ യൂട്യൂബിലും കുറച്ച് ആൾക്കാരുടെ അടുത്തൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ടാണ് ഞാനിപ്പോൾ ചെയ്തത്. അപ്പോൾ എനിക്ക് ചെയ്തതിനകത്ത് നല്ലപോലെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പം പിന്നെ അതേപോലെ നമ്മൾ പ്ലാന്റ് കാര്യങ്ങളൊക്കെ set ചെയ്യുമ്പോഴത്തേക്ക് ഒന്നോ രണ്ടൊന്നുമല്ല, നല്ല അബദ്ധങ്ങൾ കാര്യങ്ങളൊക്കെ പറ്റും. അപ്പോൾ എനിക്ക് അതുപോലെ നല്ലപോലെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഫസ്റ്റ് വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് പ്രോപ്പറായിട്ട് ആ ഒരു അതിനെ തന്നെ ഫുള്ളായിട്ട് എ ടു സെഡ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ ഇപ്പം ഓരോരുത്തർക്ക് പ്ലാന്റ്, അപ്പം ഞാൻ ഇതിനകത്ത് നമ്മൾ ഈ സൈഡിൽ തന്നെ ഞാൻ മേടിച്ച പ്ലാന്റിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇട്ടുതരാം. അപ്പോൾ അതോടൊപ്പം ഞാൻ കോൺടാക്ട് ചെയ്ത, അതായത് എവിടെ നിന്നാണ് ഞാൻ പർച്ചേസ് ചെയ്തത് ആ ഒരു പുള്ളിയുടെ നമ്പറും ഞാൻ ഇതിനകത്ത് കോൺടാക്ട് ചെയ്യാം. എനിക്ക് നല്ലപോലെ പാക്കിങ് പാക്കിങ് പ്രോസസ്സിങ് ഒക്കെ നല്ല ഗുഡായിരുന്നു. ഒരു ഒരു എന്തോ ലോസും കാര്യങ്ങളൊന്നുമില്ല. നല്ല ഗുഡ് ഫിനിഷിങ് തന്നെയായിരുന്നു, നല്ലപോലെ പാക്ക് ചെയ്ത സാധനം വന്നത്. അപ്പം ഞാനത് ഓൾറെഡി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അതേപോലെ ഞാൻ നമ്പറും കൊടുക്കാം, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മാക്സിമം ഒരു ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ സാധനം നമുക്ക് കൈ കിട്ടും. അപ്പോൾ ബാക്കിയെല്ലാം നിങ്ങൾ ഈ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ബാക്കിയെല്ലാം പൊതുവെ റെഡിയാക്കി വെച്ചിട്ട് വേണം ഈ ഒരു പ്ലാന്റ് മേടിക്കാൻ. ഓക്കെ, അപ്പം പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മാക്സിമം ഒരു ഇതിന് ഏറ്റവും ബെറ്റർ എന്ന് പറയുമ്പോൾ ഓക്സിജൻ. അപ്പം ഏതൊരു പ്ലാന്റ് ആണെങ്കിലും ശരി, ഏറ്റവും ഗുഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളൊരു ഓക്സിജൻ്റെ ഒരു ഇത് കൊടുക്കണം എന്നുള്ളതാണ്. സിലിണ്ടർ ചെറുത് നമ്മൾ സാധാരണ നമുക്ക് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ കാണും. അതല്ല നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പൊതുവെ നമ്മളല്ലാതെ ഒരു വേറൊരു മെത്തേഡിൽ നമ്മൾ ഓക്സിജൻ ഇതുപോലെ കൊടുക്കുന്നൊരിതുണ്ട്. നമ്മൾ പഞ്ചസാരയും ഒരു മറ്റല്ല സോഡയുടെ ഒരു ഇതുണ്ട്. അപ്പം അതൊക്കെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പം അതൊക്കെ വെക്കുവാണെങ്കിൽ നമ്മൾ ഇരിക്കുന്ന പ്ലാന്റിൽ കുറച്ചും കൂടി അട്രാക്റ്റീവ് ആവും, നല്ലൊരു ആക്റ്റീവ്നെസ്സിന് പോലെ തന്നെ നമ്മൾ സാധാരണ നമുക്ക് എല്ലാവർക്കും ഓക്സിജൻ എന്ന പോലെ തന്നെ അതിനകത്ത് മീനുകൾ ഉൾപ്പെടെ ഇറക്കുന്നുണ്ട്. യാതൊരു ഒരു ടെൻഷനും വേണ്ട. അപ്പോൾ മീനുകളൊക്കെ ഇറക്കുമ്പോഴത്തേക്ക് ഏതാണ്ടൊരു ടു ത്രീ വീക്സിനോളം, ചിലപ്പോൾ ഒരു മാസം കഴിയാം. ആ ഒരു പ്ലാന്റ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ അതേപോലെ ട്രിം ചെയ്യണം, അങ്ങനെയൊക്കെ ഇതുണ്ട്. അപ്പം നമ്മൾ പ്ലാന്റൊക്കെ ആദ്യമേ സെറ്റ് ചെയ്തിട്ട് ഒരു രണ്ട് ദിവസം ആകുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ ഒരു ഹാഫ് വെള്ളം മാറ്റും. മാറ്റിയിട്ട് ടാങ്കിൻ്റെ ഇൻസൈഡിൽ നല്ലപോലെ ഒന്ന് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് പ്രധാനപ്പെട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കുന്ന പ്ലാന്റിനൊന്നും ഡിസ്റ്റർബ് ആവരുത്. നമ്മൾ ആദ്യമേ വെക്കുന്ന പ്ലാന്റിന് പിന്നെ ഇളക്കുകയോ അതിൽ നിന്ന് അങ്ങോട്ട് മാറ്റുകയോ ഒന്നും ചെയ്യാതിരിക്കുക. ചെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ കൊളാപ്സ് ആവും. അപ്പോൾ നമ്മൾ ചെയ്ത മൊത്തം വെറുതെ ആവും. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് നമുക്ക് ക്ഷമ വേണം. എല്ലാത്തിനും എന്ന് പറയുമ്പോൾ ക്ഷമയാണ് വേണ്ടത്. ചെയ്തില്ലെങ്കിൽ നമ്മൾ ലാസ്റ്റ് ആ ഒരു ഫിനിഷിങ്ങൊന്നും കിട്ടത്തില്ല. ഇത്രയും വെറുതെ ചെയ്ത് മൊത്തം വെറുതെ പോകും. ഓക്കെ, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ പ്ലാന്റ് കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അതെല്ലാം ഞാനിപ്പം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പം മാക്സിമം ഒരു രണ്ട് വീക്കൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ പ്രോപ്പറായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഡേ ബൈ ഡേ ആയിട്ട് ഇടുന്നതായിരിക്കും. അതായത് കണ്ടിന്യൂസ് ഇട ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങൾ ഫസ്റ്റ് ശ്രദ്ധിക്കണം, സ്റ്റാർട്ടിങ് ഇതാണ്. ഇതിനോടൊപ്പം നമുക്ക് വേറൊരു നൈട്രോ എന്ന് പറഞ്ഞൊരു പേരുണ്ട്. അത് രണ്ടും ആഡ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരെണ്ണം ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എനിക്കൊരു നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ട്. അപ്പം കളയാതിരിക്കുക. അപ്പം മെയിനായിട്ട് ഏറ്റവും മെയിൻ്റനൻസ് ആണ്. നമ്മൾ എല്ലാ ദിവസവും നമ്മളെ ടാങ്ക്, നമ്മൾ പ്ലാന്റ് ടാങ്ക് ശ്രദ്ധിക്കുക. അതേപോലെ ഇൻസൈഡും ഔട്ട് സൈഡും അഴുക്ക് കാര്യങ്ങളോ വരാതിരി വരാതെ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ മെയിനായിട്ട് നമ്മളെന്താ ഈ പായൽ, ഈ ആൽഗയൊക്കെ ചിലപ്പോൾ ഫോം ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടിന്യൂസ് ആയിട്ട് ചെക്ക് ചെയ്തെങ്കിൽ പ്രോപ്പറായിട്ട് ലാസ്റ്റ് നമുക്ക് ആ ഒരു ഫിനിഷിങ്ങിൽ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ എനിക്ക് ഇനി എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഇപ്പോൾ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും അതുൾപ്പെടെ ഞാൻ വീഡിയോട്ടിട്ട് ഇരുന്നതായിരിക്കും. ഓക്കെ, അപ്പം എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.